സൂര്യ കുള്ളൻ, ആരാധകർ കത്തിച്ച് ചാമ്പലാക്കി, കലിയടങ്ങാതെ. അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് സൂര്യ എന്ന താരത്തെ ആരാധകർ. ഭാഷയ്ക്കതീതമായി ലോകത്തിന്റെ നാനാഭാഗത്തും സൂര്യയ്ക്ക് നല്ല നാടൻ മുതൽ ഹൈടെക് വരെയുള്ള ആരാധകരുണ്ട്. നാക്കിനെല്ലില്ല എന്ന് കരുതി എന്തും വിളിച്ചുകൂവുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് അവതാരകരെന്ന ഗണങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് സൂര്യയുടെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാനെന്ന പേരിൽ സൺ നെറ്റ്വർക്കിന്റെ സൺ മ്യൂസിക്കിലേക്ക് സൂര്യയെ ക്ഷണിച്ചത്. അവതാരകർ മുന്തിയ തമാശകളെല്ലാം പറഞ്ഞു പറഞ്ഞ് കത്തിക്കയറി. അവസാനം വൻ വിവാദത്തിന് മരുന്നിട്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതും സൂര്യയുടെ മുഖത്ത് നോക്കി തന്നെ. അമിതാഭ് ബച്ചനൊപ്പം നിൽക്കാൻ സ്റ്റൂളിടണമെന്നും അനുഷ്ക ഷെട്ടിക്കൊപ്പം അഭിനയിക്കാൻ ഹീലുള്ള ഷൂ ധരിക്കണമെന്നും. പോരേ പൂരം.
பச்சன் சார் எஸ் சொல்லி சூர்யாவோட படத்துல அமிதாப் பச்சன் சார் ஃபர்ஸ்ட் டைம் தமிழ்ல வந்துட்டு நடிச்சாலும் நடிக்கலாம்ன்றது. நீ ஏன் சிரிக்கிற? உனக்கு என்ன தோணுது?
தமிழ்ல வந்து ஆட்களே இல்லையா? இல்ல, எனக்கு எதுவும் சொல்ல முடியல. அதாவது நம்ம அனுஷ்காக்கே வந்துட்டு அந்த அளவுக்கு இருந்துச்சு. இப்ப அமிதாப் பச்சன் போது எங்க போய் தூள போடுவாங்க, எனக்கு ஒண்ணும் புரியல.
அனுஷ்காவுக்காவது ஹீல்ஸ் நடிச்சாரு, அமிதாப் பச்சனுக்கு ஸ்டூல் போட்டு தான் அவர் ஏறி நின்னு பேசணும்.
உட்கார்ந்து வச்சு ஷார்ட் எடுத்துடலாம். நம்ம ஏன் நிக்கணும்? நம்ம உட்கார்ந்து படம் எடுக்கிறோம்.
ഈ രണ്ട് ഉയരം കൂടിയവർ മാത്രമാണോ ലോകത്തുള്ളത്? സൂര്യയ്ക്ക് സച്ചിനില്ലേ ജോഡിയായി നിൽക്കാൻ? ആരാധകർ ഒന്നിച്ചെത്തി സൺ നെറ്റ്വർക്കിന്റെ ഓഫീസ് കത്തിച്ച് ചാമ്പലാക്കാൻ ഒരുങ്ങിയതായിരുന്നു. ഉടൻ സൂര്യയുടെ ഉപദേശമെത്തി. ഒരിക്കലും തികച്ചും അസംബന്ധമായ ഇത്തരം വിമർശനങ്ങളോട് തരം താണ രീതിയിൽ പ്രതികരിച്ച് സമയം കളയരുതെന്നും നിങ്ങളുടെ വിലപ്പെട്ട സമയം ജനപ്രിയ കാര്യങ്ങൾക്ക് ചെലവഴിക്കണമെന്നും ട്വീറ്റ് ചെയ്തു. എന്തായാലും സൺ മ്യൂസിക്കിലെ അവതാരകരുടെ കഥ കട്ടപ്പുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം 2 ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? ഉടൻ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യൂ. ആനന്ദം തരുന്ന വാർത്തകൾ വിരിയട്ടെ.